വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. സ്വർണ്ണവില ഇനി കൂടുമോ കുറയുമോ എന്നുള്ളതായിരിക്കും ഞങ്ങളുടെ മനസ്സിലെ ചോദ്യം. ഡോളർ സ്ട്രെങ്തനിങ് നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ സ്വർണ്ണവില ഇടിഞ്ഞിട്ടുമുണ്ട്. ഫെഡ് റേറ്റ് കട്ട് എക്സ്പെക്റ്റേഷൻ, ആ ഒരു മൈൻഡ് എല്ലാവരുടെയും ഈ ഇൻഫ്ലേഷൻ്റെ ഈ സമയത്തുണ്ട്. അതുപോലെ ഈൽഡ് ഇപ്പോൾ വർദ്ധിക്കുന്ന ഒരു പശ്ചാത്തലവും വന്നിട്ടുണ്ട്. ഈ വർഷത്തിൽ ഒരു ഏകദേശം 2 റേറ്റ് കട്ടോളം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ ട്രംപ് എന്താകാം, അത് അതിൻ്റെ ഭാഗം തന്നെ അത് ചിലപ്പോൾ കൂട്ടാനൊക്കെ അല്ലെങ്കിൽ പെട്ടെന്നാക്കാനുള്ള ഒരു സംസാരങ്ങളൊക്കെ അദ്ദേഹം സംസാരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഈ ഒരു പശ്ചാത്തലത്തിൽ ഇപ്പോൾ കുറച്ചായിട്ട് ഗോൾഡിൻ്റെ അപ്പീൽ കുറഞ്ഞു എന്നുള്ള രീതിയിലൊക്കെ കിംവദന്തികളൊക്കെ പരക്കുന്നുണ്ടെങ്കിൽ കൂടിയും ഗോൾഡ് is always എന്താണ് സേഫ് ഹെവൻ ആണെന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഡോളറിൻ്റെ ചെറിയ കറക്ഷൻസുകൾ മറ്റുള്ളതൊക്കെ വന്നു എന്ന് മാത്രം നമ്മൾ കൂട്ടിയാൽ മതി. 5 ആഴ്ചയിലെ ഏറ്റവും താഴേക്ക് പോയ ശേഷം. ഓക്കെ, സിൽവർ ആണെങ്കിൽ അതും ഒരു ചെറിയ പ്രഷർ സിൽവറിൻ്റെ ഭാഗത്തുണ്ട്. അപ്പോൾ ഇനി സ്വർണ്ണവില കൂടുമോ കുറയുമോ എന്നുള്ളത് നിങ്ങളുടെ മനസ്സിലുണ്ടാവും. സപ്പോർട്ട് ലെവൽ ഇപ്പോൾ ഗോൾഡ് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ ഉള്ളത് 2638, സോറി 2738 US ഡോളറാണ്. നെക്സ്റ്റ് സപ്പോർട്ട് 2716 ഉണ്ട്, പിന്നെ 2696 ഉണ്ട്. അതൊക്കെ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ നമ്മൾ ഒരു ഔൺസ് ഗോൾഡിൻ്റെ ബേസിൽ സംസാരിക്കുമ്പോൾ അങ്ങനെയൊക്കെ പറയും. അപ്പോൾ ഗോൾഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കേരളത്തിലെ സ്വർണ്ണവില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 6080 രൂപയാണ്. ഗ്രാമിനാണെങ്കിൽ 7510ആണ്. ഈ പവൻ്റെ 6080-ൽ നിന്നും ഇപ്പോൾ സ്ലൈറ്റ് നെഗറ്റീവ്നെസ്സേ ഉള്ളൂ. നാളെ സ്വർണ്ണവില കുറയുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടില്ല. സ്ലൈറ്റ് നെഗറ്റീവ്നെസ് ഇപ്പോഴും തുടരുന്നുണ്ട്. ഇതേ സ്വർണ്ണവില നാളെയും തുടരുന്ന അവസ്ഥയിലൂടെയാണ് മാർക്കറ്റ് ഇപ്പോൾ ചലിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ള ഈ ഒരു ഇതുണ്ടല്ലോ, ഒരു പുതിയ ഹെഡ് വിൻഡ്, ഇത് 2744 തന്നെ സപ്പോർട്ട് ഇപ്പോൾ പൊട്ടിച്ച് താഴേക്ക് വന്നേക്കാണ്. അപ്പോൾ ഇനി ഇടിയോ എന്നുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് വാങ്ങാനുള്ള ആളുകൾ ജസ്റ്റ് വെയിറ്റ് ചെയ്യുക എന്നല്ലാതെ സ്വർണം വിറ്റ് ഒഴിവാക്കേണ്ട അവസ്ഥ ഇപ്പോൾ ഇല്ല എന്നുള്ളതാണ്. സ്വർണ്ണവില വീണ്ടും തിരിച്ചു വരും എന്നുള്ളതാണ്. അപ്പോൾ വാങ്ങാനുള്ളവർക്ക് ഈ ഹെഡ് വിൻഡ് എത്രമാത്രം സപ്പോർട്ട് സെർച്ച് ചെയ്ത് പോകുന്നുണ്ട് എന്ന് നോക്കാം. ഞാൻ പറഞ്ഞല്ലോ, ഒരു വലിയ സാമ്പത്തിക വിദഗ്ധ അവർ 40,000 എന്നല്ല കേട്ടോ, ഞാൻ ആ വീഡിയോ പൂർണ്ണമായും കേട്ടപ്പോൾ 40,000-ൻ്റെ താഴേക്ക് വരെ പോകാൻ സാധ്യതയുണ്ട് എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞ് തെറ്റായ റിപ്പോർട്ടുകൾ കൊടുക്കുന്നുണ്ട്. അതിലൊന്നും വീണ് വെറുതെ ഗോൾഡ് വിറ്റ് ഒഴിവാക്കുക വേണ്ട. പിന്നെ അത് മാത്രമല്ല, അവർ ജ്വല്ലറിക്കാരെ കുറ്റം പറഞ്ഞിട്ട് അവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പണയം വെക്കുക എന്നുള്ള കാര്യമാണ്. പണയം വെക്കുന്ന അതിലേറെ വിഡ്ഢിത്തരാണ് ബാങ്കുകളിൽ. അപ്പോൾ അതൊക്കെ ലോക വിഡ്ഢിത്തരങ്ങൾ തെറ്റായ രീതിയിൽ വലിയ എന്താ ഓതറൈസ്ഡ് ലെവലുള്ള ഹൈ ലെവലിലുള്ള സാമ്പത്തിക വിദഗ്ധരൊക്കെയാണ് പറ്റിക്കാൻ വരുന്നത് എന്നുള്ളതാണ്. 40,000-ന് താഴേക്ക് ഗോൾഡ് പോകാൻ സാധ്യതയുണ്ട് ട്രംപ് വരുമ്പോൾ എന്ന്. ട്രംപ് വന്നപ്പോൾ തന്നെ തുടങ്ങിയ വൻ ഉയർച്ചയിലേക്ക് ഉയർന്നേക്കാണ്. അത് വേറെ കാര്യം. എന്തായാലും താരിഫ് അൺസർട്ടനിറ്റി ഇവിടെ നിൽക്കുന്ന ട്രേഡ് അൺസർട്ടനിറ്റി ഒക്കെ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഗോൾഡിൻ്റെ വലിയ രീതിയിലുള്ള തകർച്ചയ്ക്ക് ഗോൾഡ് സാക്ഷ്യം വഹിച്ചേക്കില്ല. സ്വർണ്ണവില ഇനിയും ഉയരുന്ന പശ്ചാത്തലമാണ്. പിന്നെ ഓയിൽ പ്രൈസിൻ്റെ ഡിപ്പും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ ഡീപ് സീക്കിൻ്റെ കാര്യങ്ങളും ഇപ്പോൾ വരുന്നുണ്ട്. ഒരു ചെറിയ ഒരു പുൾ ബാക്കുകൾ ചിലപ്പോൾ നമുക്ക് ഗോൾഡിൽ കാണാമെന്നല്ലാതെ അതിൻ്റെ സപ്പോർട്ടോ അതിൻ്റെ മെയിനായിട്ടുള്ള സ്ട്രക്ചറോ നഷ്ടപ്പെടുന്ന സാഹചര്യം ഇപ്പോഴും ഇല്ല.